അവനെ പറഞ്ഞു.
അയ്യോ കൈ വെക്കുന്നു, അതൊന്നും വേണ്ടേ. ഏയ് അതൊന്നും ചെല്ലേ, മോശമാ. അതൊന്നും മാറി. ആ വേണ്ട. ഏയ് എന്നെടുക്കുമായിരുന്നു. ഇത് കരയുന്ന എന്തിനാ? അയ്യോ കരയണ്ട, കൈ കൈ വയ്ക്കാൻ വേണ്ടി. അതൊന്നും വേണ്ടേ.
കരയണ്ട കര
കരയണ്ട കരയണ്ട കരയണ്ട
കരയൊന്നും വേണ്ട.
കരയണ്ട. അയ്യോ അമ്മ കരയണ്ട, ഞാൻ വന്നില്ല. അമ്മ പേടി. അമ്മേ കരയണ്ട, അമ്മ കരയണ്ട, അമ്മ കരയണ്ട. കെല്ലാം കഴിച്ചായിരുന്നോ അമ്മ?
ഞങ്ങള് കരയണ്ട.
കരയണ്ട കര. ഒത്തിരി മിണ്ടാനൊക്കെ പാടാ.
ആണല്ലേ? ആ ഹാ ഹാ
ഒത്തിരി അവരങ്ങനെ സംസാരിക്കത്തൊന്നുമില്ല.
ആണല്ലേ, രണ്ടുപേരും ഉള്ളല്ലേ?
രണ്ടുപേരേ ഉള്ളൂ.
അമ്മ കൈ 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 വെക്കല്ലേ. ഇവിടെ എന്താ പ്രശ്നങ്ങളൊക്കെ എന്തൊക്കെയാണ്?
ഇവരുടെ പ്രശ്നങ്ങൾക്ക് പല പല അസുഖങ്ങളുണ്ട് ഈ അമ്മയ്ക്ക്. കൊളസ്ട്രോള്, ഷുഗർ, പ്രഷർ, അറ്റാക്കിൻ്റെ ഇത്. കഴിഞ്ഞ ദിവസവും ഒക്കെ ആശുപത്രിയിലായിരുന്നു. പിന്നെ ഇവരുടെ ഒരു ആങ്ങളയുണ്ട്, ആങ്ങളെയാണ് ഇവരെ ഒന്ന് നോക്കുന്നതും കൊണ്ടുപോകണതൊക്കെ.
ആ ഹാ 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 ഈ സ്ഥലം പേരെന്നാ?
അയ്മനം കുഴിത്താറ് കുഴിത്താറ്.
അയ്മനം അല്ലേ? അയ്മനം, കോട്ടയം അയ്മനം.
അപ്പോൾ അങ്ങനെ ഇവൻ ആ വിദ്യോന്നി സ്കൂളിലാണ് പഠിക്കുന്നത്, സുതീർത്ഥ എന്ന് പറയുന്ന സ്കൂളിൽ.
സത്യ
ഇവനും പത്ത് നാൽപ്പത്തഞ്ച് വയസ്സായി.
ആണല്ലേ? ആ ഹാ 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 ഇവ വീട്ടിലെ ഇവരാരാ നോക്കിക്കൊണ്ടിരിക്കുന്നത്?
ആ ഇവർ
അമ്മയും മകനെയും
അമ്മയും മോനെ രാവിലെ കഞ്ഞി മാത്രം വെക്കും, കറിയൊക്കെ ആണെങ്കിലും നമ്മുടെ ഇവിടുന്ന് കൊടുക്കും, വെക്കാനൊന്നും പറ്റത്തില്ല.
കൊടുക്കുമല്ലേ? നാട്ടുകാരാണ് ശരിക്കും പറഞ്ഞാൽ അമ്മയും അച്ഛൻ അമ്മയും മോനെയും നോക്കുന്നതല്ലേ നാട്ടുകാർ?
ആ ശരിക്കും പറഞ്ഞാൽ. പിന്നെ നോക്കുന്നത് നാട്ടുകാർ.
ഓക്കെ. ഈ കാട്ടിലെ ഫുള്ള് കാടും കൂടി ആയതുകൊണ്ടേ.
പിന്നെ ആ കാടാണതാണ്. എനിക്കും മേലെല്ലാം ഞാനത് വെട്ടിക്കൊടുക്കാമായിരുന്നു.
ആ ഇല്ല, ഞാനത് അത് റെഡിയാക്കാം അമ്മേ.
ഏറ്റവും ഒരാളെന്ന് മോനെന്ന് അതിനാന്ന് ആ നമ്മൾ ചെയ്യാനായിട്ട്
നമ്മൾ നമ്മളെന്താണ് അമ്മ ചെയ്യണ്ടേ? നമ്മൾ എൻ്റെ അടുത്ത് ഞങ്ങളുടെ അടുത്തുനിന്ന് എന്താണ് വേണ്ടത്? ഇത് കണ്ടിട്ട് എനിക്ക് ഒരിക്കലും എന്നെ വേണം ചോദിക്കാൻ പറ്റത്തില്ല, ചെയ്യാനേ പറ്റത്തുള്ളൂ.
പറ്റുകയില്ല. ഇവർക്ക് ഇത് തന്നെ ഇപ്പം കൊടുത്തത് വലിയ കാര്യം. ഇങ്ങനെ ആരെങ്കിലും അരി കറി വെക്കാനും ഒന്ന് കൊടുത്തിരുന്നാൽ മാത്രം മതിയായിരുന്നു. മരുന്നൊക്കെ ആണേലും ഞാനാണെങ്കിൽ ഇടാനൊക്കെ നൈറ്റികളുമൊക്കെ കൊടുക്കുന്നതുമൊക്കെ.
ആണല്ലേ? ഇനി അങ്ങോട്ട് ഇവരുടെ കാര്യം ഞങ്ങൾ നോക്കിക്കോളാം. വേണ്ടത് നമ്മ ഇത് ഇരുന്നോട്ടെ, ഇത് ചെലവിന് കേട്ടോ, ഇരുന്നോട്ടെ. എന്തൊക്കെയാ വേണ്ടേ ഇപ്പം? ഡ്രസ്സ് വേണോ? ഉടുപ്പോ?
പറഞ്ഞോളൂ, എന്നാ വേണ്ടെന്ന് വെച്ചാ പറഞ്ഞു.
അമ്മ അമ്മ
അമ്മയ്ക്ക് എന്തൊക്കെയാ? അമ്മയ്ക്ക് അമ്മയ്ക്ക് ഇപ്പം ഇപ്പം എന്തൊക്കെയാ വേണ്ടേ?
ബനിയൻ
ബിരിയാണി വേണോ? ആ വാങ്ങിച്ചല്ലേ.
എന്തോ അതായിട്ട് വേണം.
അമ്മയ്ക്ക് എന്തൊക്കെയാ വേണ്ടത്? നൈറ്റി വേണം. Okay okay. വേറെ വേറെ വീട്ടിലേക്ക് വല്ലതും വേണോ അമ്മയ്ക്ക്? അമ്മയ്ക്ക് ഇഷ്ടമുള്ള എന്താണെന്ന് വെച്ചാൽ പറഞ്ഞോ.
ബനിയൻ
ബനിയോ? ആ ബനിയ വാങ്ങിച്ചു തരാം. അലമാരി വേണം അല്ലേ?
അത് മാറ്റി തരണം.
ഓക്കെ, ഒരു ഒരു അലമാരി ഞാൻ വാങ്ങിച്ചു തരാം. ആ റെഡിയാക്കി കൊടുക്കാം അമ്മേ, എല്ലാം റെഡിയാക്കി കൊടുത്തേക്കാം.
ഇല്ല.
ഭയങ്കര ബുദ്ധിമുട്ടല്ലേ? ആ ഹാ ഹാ ഹാ
നല്ല വെള്ളം വരുന്നത് ഏകദേശം ഇത്രയും ഈ ഒരു ലെവൽ വരെ വെള്ളം വരും.
ആ ലെവല് വെള്ളം വെള്ളം ഇവിടെ വെള്ളം വെള്ളം പൊങ്ങുന്നല്ലേ?
പിന്നെ നല്ലതായിട്ട്
വെള്ളം പൊങ്ങുമ്പോൾ എന്നെയും
വെള്ളം പൊങ്ങുമ്പോൾ ഒന്നെങ്കിൽ ചേട്ടൻ്റെ വീട്ടിലോട്ട് കൊണ്ടുപോകും, അല്ലെങ്കിൽ നമ്മുടെ ആ ദുരിതാശ്വാസ ക്യാമ്പ് അങ്ങനെ പോകാറില്ല.
ദുരിതാശ്വാസ ക്യാമ്പിലേക്ക് പോയിരിക്കും അല്ലേ? ആണല്ലേ,
ചേട്ടൻ്റെ വീട്ടിലോട്ട് അല്ലെങ്കിൽ നമ്മുടെ വീട്ടിലെ കിടക്കും.
വീട്ടിലല്ലേ. ബിനിറ്റാണ് ഇവരെ ഫുള്ള് കെയർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. കാരണം വെച്ചാൽ ഇങ്ങനെ മനസ്സുള്ളവർ ഈ നാട്ടിലുണ്ടെന്ന് പറയുന്നത് തന്നെ വലിയൊരു സന്തോഷമാണ്. ബിനിറ്റാണ് അമ്മയുടെയും മകൻ്റെയും കാര്യങ്ങൾ മുഴുവൻ നോക്കിക്കൊണ്ടിരുന്നത്. ബിനിൻ്റെ വളരെ ഉപകാരമുണ്ട് ഇത് ചെയ്തതിനും ഞങ്ങളെ വിളിച്ചതിനും ഭയങ്കര സന്തോഷം.
ഓക്കെ, നിങ്ങൾ ഓക്കെ. ചേട്ടനിവിടെ വന്ന് ഇവരെ സഹായിക്കുമെന്ന് ഉറപ്പുണ്ടായിരുന്നു, അതുകൊണ്ട് മാത്രം ഞാൻ വിളിച്ചതാണ്.
എല്ലാവരും അമ്മയുടെയും മകൻ്റെ അവസ്ഥ ഉണ്ടല്ലോ. ഇപ്പം മകനാണെങ്കിൽ തന്നെ ഒരു ഓട്ടിസം ബാധിച്ചൊരു കുട്ടിയാണ്. കുട്ടി പിന്നെ അമ്മയ്ക്കാണെങ്കിൽ പ്രായമായി, ആരും നോക്കാനുമില്ല. പിന്നെ നാട്ടുകാരാണ് നോക്കുന്നത് മുഴുവനായിട്ട്. അയ്മനം പഞ്ചായത്താണ്, കോട്ടയം അയ്മനം പഞ്ചായത്താണ്. പിന്നെ അവിടെയുള്ള നാട്ടുകാരും പഞ്ചായത്തിലുള്ള ആൾക്കാരുമാണ് അവർ നോക്കുന്നതും സംരക്ഷിക്കുന്നതൊക്കെ. പിന്നെ നമ്മളെ ഭാഗത്തു നിന്നുള്ള ഫുള്ള് കാര്യങ്ങൾ നമ്മളിനി ചെയ്തിരിക്കും. അമ്മയ്ക്ക് വേണ്ട കാര്യങ്ങളും ആ വീട്ടിലേക്ക് വേണ്ട കാര്യങ്ങളും മുഴുവനും ഞങ്ങളിനി ചെയ്തിരിക്കും. പിന്നെ ഇനി നിങ്ങളോ നിങ്ങളുടെ സഹോദരങ്ങൾക്കോ ആർക്കെന്ത് പ്രശ്നമുണ്ടെങ്കിൽ ഞങ്ങളെ സമീപിക്കുക.